നമസ്കാരം. ernakulam ത്ത് വീടിനുള്ളിൽ അവശനിലയിൽ കണ്ടെത്തിയ ഇരുപതുകാരിയുടെ നില അതീവ ഗുരുതരാവസ്ഥയിൽ തുടരുന്നു. സംഭവത്തിൽ തലയോലപ്പറമ്പ് സ്വദേശിയായ യുവാവിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. ഇയാൾ യുവതിയുടെ വീട്ടിലേക്ക് എത്തുന്നതിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ പുറത്തു വന്നിരുന്നു. അതിനിടെ ഞെട്ടിക്കുന്ന മൊഴിയാണ് കസ്റ്റഡിയിലുള്ള അനൂപ് നൽകുന്നത്. ഒരു വർഷമായി യുവതിയുമായി അടുപ്പത്തിലാണെന്നാണ് ഇയാൾ പോലീസിന് നൽകിയ മൊഴി. യുവതി ആത്മഹത്യയ്ക്ക് ശ്രമിക്കുകയായിരുന്നുവെന്നും മരിച്ചെന്ന് കരുതിയാണ് താൻ സ്ഥലം വിട്ടതെന്നും യുവാവ് പോലീസിന് മൊഴി നൽകി. അതായത് ആത്മഹത്യയ്ക്ക് ശ്രമിച്ചിട്ടും രക്ഷിക്കാൻ ശ്രമിച്ചില്ലെന്ന് വ്യക്തം. ഇതിനൊപ്പം മരിച്ചെന്ന് കരുതി സ്ഥലം വിടുകയും ചെയ്തു. അതായത് മരണം ഉറപ്പാക്കിയ ശേഷമാണ് യുവാവിന്റെ രക്ഷപ്പെടൽ. ഷാരോൺ കേസിൽ ഗ്രീഷ്മ പോലീസിന് നൽകിയ മൊഴിക്ക് സമാനമാണ് അനൂപിന്റെ മൊഴി. യുവതിയുടെ അമ്മയുടെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ യുവാവിനെതിരെ ഗുരുതര വകുപ്പുകൾ ചുമത്തിയതായി പോലീസ് അറിയിച്ചു. ഇയാൾക്കെതിരെ ബലാത്സംഗം, വധശ്രമം എന്നീ കുറ്റങ്ങൾ ചുമത്തിയതായി D Y S P V T Shajan പറഞ്ഞു. യുവതിക്ക് ദേഹോപദ്രവം ഏറ്റിട്ടുണ്ട്. ആരോഗ്യനിലയിലൊന്നും പറയാറായിട്ടില്ല. കേസിൽ പെൺകുട്ടിയുടെ മൊഴിയാണ് നിർണായകം. ശനിയാഴ്ച രാത്രി പത്ത് പതിനഞ്ചോടെയാണ് യുവാവ് യുവതിയെ ആക്രമിക്കുന്നത്. ഇയാൾ യുവതിയുടെ വീട്ടിൽ വരികയും ഇവർ തമ്മിൽ വാക്കേറ്റമുണ്ടാവുകയും ചെയ്തതായിട്ടാണ് പ്രദേശവാസികൾ പറയുന്നത്. ഇതിനനുസൃതമായ മൊഴിയും യുവാവ് നൽകിയിട്ടുണ്ട്. എന്നാൽ കൊലപാതകത്തിന് താൻ ശ്രമിച്ചിട്ടില്ലെന്ന് വാദിക്കുകയാണ് ഇയാൾ. ഞായറാഴ്ച ഉച്ചയ്ക്കാണ് കഴുത്തിൽ കയറ് മുറുകി അർദ്ധനഗ്നയായ നിലയിൽ ഇരുപതുകാരിയായ യുവതിയെ കണ്ടെത്തിയത്. വീടിന് സമീപത്തു കൂടെ പോയ ഒരു ബന്ധുവാണ് ഇവരെ അവശ നിലയിൽ കണ്ടെത്തിയത്. കയ്യിലെ മുറിവിൽ ഉറുമ്പരിച്ച നിലയിലായിരുന്നു യുവതി. കൈഞ്ഞരമ്പ് മുറിച്ചത് യുവതിയാണെന്നാണ് അനൂപ് പറയുന്നത്. ഇരുപതുകാരിയെ അവശനിലയിൽ കണ്ടെത്തിയ സംഭവത്തിൽ യുവതിയുടെ സുഹൃത്തിനെതിരെ ഗുരുതര ആരോപണവുമായി ഇരയായ സ്ത്രീയുടെ അമ്മ രംഗത്തെത്തിയിരുന്നു. മറ്റു യുവാക്കളുടെ പേര് പറഞ്ഞ് മകളെ ഉപദ്രവിക്കുമായിരുന്നു. ഈ ബന്ധം വേണ്ടെന്ന് പല പ്രാവശ്യം മകളോട് പറഞ്ഞതായും അവർ വ്യക്തമാക്കി. ഈ യുവാവ് തന്റെ മകളെ നിരന്തരം മർദ്ദിക്കുമായിരുന്നു. മിക്കവാറും വീട്ടിൽ വരുമായിരുന്നു. ആദ്യം ഞാൻ അറിഞ്ഞിരുന്നില്ല. മകളെ ഉപദ്രവിക്കുന്നതായി എനിക്ക് ആദ്യം തോന്നിയിരുന്നില്ല. പിന്നെയാണ് മറ്റു യുവാക്കളുടെ പേര് പറഞ്ഞ് മകളെ ഉപദ്രവിക്കുന്നതായും മാനസികമായി പീഡിപ്പിക്കുന്നതായും അറിയുന്നതെന്നും അവർ വ്യക്തമാക്കി. ഈ ബന്ധം വേണ്ടെന്ന് പല പ്രാവശ്യം മകളോട് പറഞ്ഞിരുന്നുവെന്നും അവർ പറയുന്നു. ഒരിക്കൽ ഞാൻ വീട്ടിൽ വന്നപ്പോൾ ഈ യുവാവ് വീട്ടിലുണ്ട്. വിവാഹത്തിന് താല്പര്യമുണ്ടെങ്കിൽ വീട്ടുകാരോട് വന്ന് കാണാൻ പറഞ്ഞു. അപ്പോൾ മൂന്ന് വർഷം സമയം വേണമെന്ന് പറഞ്ഞു. ആദ്യം ഒരു തവണ മൂക്കിന്റെ പാലത്തിന് പൊട്ടലുണ്ടായിരുന്നു. പിന്നീട് ചെവിക്കും കണ്ണിനും പരിക്കുണ്ടായിരുന്നു. വീണതാണെന്നാണ് മകള് പറഞ്ഞത്. എന്നാൽ അന്നു മുതൽ എനിക്ക് സംശയം ഉണ്ടായിരുന്നുവെന്ന് യുവതിയുടെ അമ്മ പറഞ്ഞു. ഞായറാഴ്ച ഉച്ചയോടെയാണ് അടുത്ത ബന്ധു യുവതിയെ ഗുരുതരാവസ്ഥയിൽ കണ്ടെത്തുന്നത്. അർദ്ധനഗ്നയായിട്ടായിരുന്നു യുവതി കിടന്നിരുന്നത്. തുടർന്ന് പോലീസും ബന്ധുക്കളും ജനപ്രതിനിധിയും ചേർന്ന് തൃപ്പൂണിത്തറ സർക്കാർ ആശുപത്രിയിലും തുടർന്ന് ernakulam ജനറൽ ആശുപത്രിയിലും എത്തിച്ചെങ്കിലും ആരോഗ്യനില ഗുരുതരമായതോടെ സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റുകയായിരുന്നു. യുവതിയുടെ സുഹൃത്തായ അനൂപ് തലയോലപ്പറമ്പ് സ്വദേശിയാണ് പോലീസ് കസ്റ്റഡിയിലുള്ളത്. ഇയാൾ ശനിയാഴ്ച രാത്രി തന്നെ യുവതിയുടെ വീട്ടിലെത്തിയിരുന്നുവെന്നും ക്രൂരമായി മർദ്ദിച്ചുവെന്നും ഉറപ്പായിട്ടുണ്ട്. ഇതിന്റെ സി സി ടി വി ദൃശ്യങ്ങളായിരുന്നു പുറത്തു വന്നത്. ഞായറാഴ്ച വെളുപ്പിന് ഇയാൾ ഇവിടെ നിന്ന് പോയി. അന്ന് ഉച്ചയ്ക്കാണ് യുവതിയെ ഗുരുതരമായ നിലയിൽ കണ്ടെത്തിയത്. മൂന്ന് വർഷം മുമ്പാണ് പെൺകുട്ടി പീഡനത്തിന് ഇരയായത്. തുടർന്ന് ബസ് ജീവനക്കാരായ രണ്ടു പേർ അന്ന് പോക്സോ കേസിൽ അറസ്റ്റിലായിരുന്നു. യുവാവിനെ കണ്ട കാഴ്ചയിൽ തന്നെ ഒരു സുഖമല്ലാത്ത ലുക്കാണ് തോന്നിയതെന്നും ലഹരി ഉപയോഗിക്കുന്നുണ്ടോ എന്ന് സംശയമുണ്ടെന്നും നാട്ടുകാർ പറയുന്നു. ദത്തുപുത്രിയായിരുന്ന ഈ പെൺകുട്ടിയുടെ അച്ഛൻ നല്ല സാമ്പത്തിക സ്ഥിതിയുള്ള ആളാണ്. നാല് വർഷം മുൻപാണ് ഇദ്ദേഹം മരിച്ചത്.